കണ്ടവരാണ്, ചിലരെ കാണാത്തവരാണ്. എൻ്റെ അഡ്മിൻ തന്നെ, നമ്മളെ അഡ്മിൻ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു പ്രോഗ്രാം ശരിക്കും നമ്മൾ ഇവിടെ എല്ലാം ഒത്തുകൂടേണ്ടിയത് അല്ലേ? ഒരു ഗ്രാൻഡ് എന്ന് പറഞ്ഞ, ഞാനിപ്പോ ഓനോട് ഗ്രാൻഡ് എന്നുള്ളത് ഫാമിലി ആക്കാൻ വേണ്ടി പറഞ്ഞതാ, ഗ്രാൻഡ് മീറ്റപ്പ് എന്ന് പറയില്ല. കാരണം നമ്മളിങ്ങനെ ചില സാങ്കേതിക കാരണങ്ങളാല് കാരണങ്ങളാല് ചിലർക്ക് മാനസിക, ഞാൻ വന്ന വഴി ഒന്ന് പറയാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ട് പറഞ്ഞതാട്ടോ മലപ്പുറം. പിന്നെ ഒരുപാട് വീ ക്രിയേറ്റേഴ്സിൽ വന്നിട്ട് അഡ്മിനായിട്ട് അതിൻ്റെ ഇടയിലൊക്കെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറിപ്പോയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെയും ഇങ്ങോട്ട് തന്നെ വന്ന് എത്തിപ്പെട്ടു. പിന്നെ ഇതിൽ നമ്മളിലാറൊക്കെ ഇൻസ്റ്റയിൽ ഇതൊക്കെ ആയിട്ട് തിളങ്ങി നിൽക്കുന്ന ആളുകൾ പലരും ഉണ്ടാവും. പിന്നെ വെല്ലുമിച്ചിൻ്റെ കൂടെ ആരാളേ? നിങ്ങൾ ആരെ കൂടെ വന്ന? മോനോ? ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ പലരും നമ്മളെ ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള സെലീന വളപുരം വരി വരി. പിന്നെ മനാഫ്ക വന്നുകൊണ്ടിരിക്കുകയാണ്, കുഞ്ഞാബു ഷൊർണൂര്, പിന്നെ ജംഷീദ് മഞ്ചേരിയും അഞ്ചലിനൊക്കെ നമ്മൾ വിളിക്കണം എന്ന്, പക്ഷേ നമുക്ക് ഇതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവരോട് വരണ്ടെന്ന് പറഞ്ഞതാണ്. ജം പലപ്പോഴും നമ്മളെ ഗ്രൂപ്പിൽ പറയലുണ്ട്. മറ്റേത് നമ്മളൊരു ലിങ്ക് അവിടെ ഇടും, അതിന് നമ്മൾ കയറി നോക്കും മൂന്ന് ലൈക്ക് ഉണ്ടാവും, ഒരൊറ്റ not yet comment എന്ന് കാണാം ഒരു മനുഷ്യൻ. കാരണം എന്താ അറിയോ, ഞമ്മക്ക് നമ്മൾ തന്നെ ശത്രുക്കള്. ആ ആ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാളെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ഏ നോക്ക് വൺ കെ ആയി, ഓൾത് വൺ കെ ആയി, ഞാനോൾ ഒപ്പിട്ടതാ. ഒന്നും നിൽക്കണ്ട, നമ്മൾ നല്ല കണ്ടന്റ് നോക്കിയിട്ട് നമ്മളിടുക. പരസ്പരം മനസ്സിൽ സഹായിക്കാനൊരു മനസ്സ് കാണിക്കുക. മറ്റു നമ്മക്ക് നമ്മളൊരു ലൈക്ക് കൊടുത്തെങ്കിലേ നമ്മളൊരു കമന്റ് ചെയ്തെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ. മനസ്സിലാണ്? നമുക്ക് അസൂയ ഉണ്ടാവും, മാനസിക മനസ്സ് മനസ്സിൽ വിഷമമുണ്ടാവും. നമ്മളെ തൊഴിൽ അതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ എനിക്ക് അടക്കി ഉണ്ടാകലുണ്ട്. ഞങ്ങൾ മൂന്നാളൊക്കെ പോയിട്ട് അപ്പോൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് മറ്റവൻ്റെ നൂറ് കെ ഇരുന്നൂറ് കെ കഴിഞ്ഞിട്ടുണ്ടാവും, എൻ്റെ ഇവിടെ നാൽപ്പത് നാൽപ്പത് കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പോയിട്ട് ഹാഷ്ടാഗ് മാറ്റി, തമ്പനിയിൽ മാറ്റി, പിന്നെ അതിലൊന്ന് നോക്കി, പിന്നെ അനലിറ്റിക്സിൽ പോയി കീപ്പിട്ട് വലിച്ച് ഫോണിങ്ങനെ വലിച്ച് മാറുന്നുണ്ടോ മാറുന്നുണ്ടോ നോക്കി, ഇംപ്രഷൻ ക്ലിക്ക് എത്ര ഉണ്ട് നോക്കി, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അതിനൊന്നും നിൽക്കണ്ട. നല്ല കണ്ടന്റ് ആണോ, നല്ല ആളുകൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, നമ്മളെ സൗണ്ട് ക്ലിയർ ആകാൻ പറ്റുന്നത്, ആ പിടിച്ചെന്നെ പോന്നോളിയുണ്ട്, ഓണാക്കിയോളി. അങ്ങനെയൊക്കെ ആകുമ്പോ അപ്പൊ നമ്മൾ എത്ര ആളുകൾ നമുക്ക് ഈ ഗ്രൂപ്പ് എന്താ പറയാ, ഞാൻ ആദ്യം പറയാനുള്ളത് പത്തറുന്നൂറ് എഴുന്നൂറ് പേരുണ്ട്. ഞാൻ സജിനോട് എപ്പോഴും പറയലുണ്ട്, നമുക്ക് എത്ര സാധനങ്ങൾ അല്ല എത്ര മൂല്യങ്ങൾ ഉണ്ട് എന്നുള്ളതിലല്ല, ഉപകാരമുള്ളത് എത്ര ഉണ്ടെന്നാ നോക്കേണ്ടത് അല്ലേ?
ഒരു ഒരു ഉദാഹരണം നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു നൂറ് ടയറേറ്റ് ഒരു വണ്ടി പോവാണ്. ആ പോണ വഴി ആ വണ്ടി പഞ്ചറാവുന്നുണ്ട്. പക്ഷെ നൂറ് ടയർ ഇതിലുണ്ട്, പക്ഷെ ഒറ്റൊന്നും കാറ്റില്ലാത്തതാ. ഈ മീറ്റപ്പിന് വന്ന ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഈ ഓരോരുത്തർ വന്നിട്ട് പരിചയപ്പെടുത്തി ചാനലിന്റെ പേര് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഒന്ന് സബ് ചെയ്ത് കൊടുക്കുക. ഒരു എൺപത് സബ് ഇപ്പോൾ ഉണ്ടാവും. ചിലപ്പോൾ വൺ കെ ആവാൻ തേങ്ങുന്നുണ്ടാവും, ടു കെ ആവാൻ വേണ്ടിയിട്ട് പത്ത് സബ് ഇരുപത് സബ്. നമ്മളൊക്കെ ഗ്രൂപ്പിൽ ഒരു പത്ത് സബ് കിട്ടിയാൽ പത്ത് കെ ആവും. ഏതിനാ വന്നത് ചോദിച്ചു. ഞാൻ അങ്ങനെ ബുള്ളറ്റ് മാൻ തന്നെ ബ്ലോഗർ ഞങ്ങളെ ചാനൽ കണ്ടിട്ട് വന്നതാണ്. അങ്ങനെ ഒരു വീഡിയോ എടുത്തൂലേ, ഫസ്റ്റ് മാക്സ് ഇട്ടിട്ടൊരു വീഡിയോ എടുത്തു. ആ അത് വിടാൻ പറ്റില്ല പറഞ്ഞു, പോയി റൂമിൽ പോയി.
അത് അത്
എന്നിട്ടത് കഴിഞ്ഞിട്ട് പിന്നെ പ്രച്ഛന്നവേഷത്തിൽ വരുന്ന മാതിരിയാണ് വന്നത്. മേക്കപ്പ് ഇട്ടൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നെറ്റിപ്പാട്ടൊക്കെ കെട്ടി, ഏഹ് പിന്നെന്താ പറയാ, അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നിൻ്റെ അടുത്ത് നിന്നതില്ലേ. പിന്നെ വല്യമ്മ വീഡിയോ എടുക്കാൻ സമ്മതിക്കൂല, വല്യമ്മാനും വിട്ടിട്ട് നിർത്തി.
വല്യമ്മക്ക് അറിയില്ലല്ലോ നിങ്ങൾ വന്ന കാര്യം എന്താന്നുള്ളത്. പെട്ടെന്ന് അവിടെ മൗലൂദാണ്, മൗലൂദാണ്.
ആ ബേജാറിൽ നിൽക്കുകയാണ്. കാരണം ഒരാൾ ഫസ്റ്റായിട്ട് വരികയാണ്, ഇന്റർവ്യൂ എടുക്കാൻ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പൊ എന്നോട് അവിടുത്തെ ഒരു അടുത്തുള്ള മാഷോട് ചോദിച്ചു, പിന്നെ മാമന്റെ വീട്ടിൽ പോയില്ലേ കുഞ്ഞുട്ടി ആരാന്നാണ് ഇമ്മുട്ടിന്റെ
അല്ല, ഇമ്മൂട്ടി മുറ്റമ്മായി എന്റെ മുഹമ്മദ് അലി അമ്മാവനെ
ആ ആ മാമൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, വീഡിയോ ഇട്ടോട്ടെ ചോദിച്ചു. ആയിക്കോട്ടെ പറഞ്ഞു, സമ്മതിച്ചു. വീഡിയോ ഇട്ടു. ആ കിടക്കണ് അന്നത്തെ ദിവസം തന്നെ എയറിൽ നല്ല മൊത്തം എന്താ പറയാ, മൊത്തം വൈറലായി, ആകപ്പാകെ വയറ്റിലായില്ലേ, ആകെ ഇടങ്ങാറായി പോയി.
അന്നത്തെ ദിവസത്തിൽ എന്താണ്
അതുകൊണ്ട് ആ
ആകപ്പാടെ കണ്ട് കറങ്ങിക്കട ദുബായിലും മലായിലും ഒക്കെപ്പാടെ കണ്ട് ടിക്ടോക്കിലും
ആ ആയിക്കോട്ടെ, ഏതായാലും ബാക്കി അവളെ വായി തന്നെ കേൾക്കാം കേട്ടോ. ഓക്കെ.
എന്റെ ബുള്ളറ്റ് മാണിക്കാണ് ഈ വളർച്ചക്കൊക്കെ കാരണം. ഞാൻ നിങ്ങളെ മുന്നിൽ എത്തുന്നതിന്റെ ഒറ്റ കാരണം ഈ ബുള്ളറ്റ് മാണിക്കാന്റെ പോസ്റ്റ് കാരണാണ്. പക്ഷേ നമ്മൾ ഇത്രയും ഈ വേദിയിൽ എത്തുന്നോ ഇത്രയും പിന്നെ പ്രശസ്തി ആവുന്നോ എനിക്ക് ഒന്നും കഴിഞ്ഞില്ല, അറിയാൻ പറ്റിയിരുന്നില്ല. ഈ ബുള്ളറ്റ് മാണിക്ക അവിടെ വന്നതും എനിക്ക് അറിയില്ലായിരുന്നു. പെട്ടെന്നൊരു മുന്നിൽ വന്ന ഒരാൾ ബുള്ളറ്റോട് വന്ന് നിന്നു. പക്ഷേ ഞാനന്ന് ഓണപ്പൂക്കൾ ഇട്ടിട്ടിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പൂക്കൾ ചെടിയുടെ ചോട്ടിലിട്ടാൽ അത് പൂവ് വിരി അല്ല പിന്നെ വിത്ത് മുളക്കുമെന്ന് വിചാരിച്ചിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കൊടുന്നതായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് നെട്ടലായിട്ടോ, ഇതിപ്പോ എന്താ സംഭവം, പെട്ടെന്ന് സെലിയെ വിളിച്ചിട്ട് ഒരു ദിവസം വരികയെന്ന് വെച്ചാല് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ വൈറലായി എന്നുള്ളതും ഒന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് വന്ന് ചാടിയപ്പോ അവിടെ അയൽവാസിയോടെ പിന്നെ മൗലൂദുണ്ടായിരുന്നു അവിടെ മരിച്ചപ്പോ വല്യമ്മ ഒരു ടെൻഷനിലും കാര്യത്തിലൊക്കെ ആയിരുന്നു. പക്ഷേ ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ആകെ ടെൻഷനിൽ. വല്യമ്മ പറയും എന്താ ഇപ്പൊ ഇത് സംഭവം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയൊക്കെ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം, എല്ലാ സപ്പോർട്ട് ചെയ്യണ ആൾക്കും എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, അത്രക്കും സന്തോഷമാണ് എനിക്ക്.
നിങ്ങളെ കാണാൻ പറ്റുന്ന പോലും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. എല്ലാവർക്കും നല്ല സന്തോഷമാണ്. എന്താ വെച്ചാൽ എന്നെ കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഭയങ്കര ജാടായിരിക്കും, അതുപോലെ ഡിമാൻഡായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർക്ക് നേരിട്ട് കണ്ടപ്പോഴാണ് എൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താന്നുള്ളത്. ഞാൻ പച്ച പാവാണെന്നൊക്കെ ഇവർ പറയണു. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ ഇത്രയും വേദിയിൽ സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് മീറ്റപ്പിൽ ഞാൻ പങ്കെടുക്കുന്നതും എല്ലാ കാര്യങ്ങളും അറ്റൻഡ് ചെയ്യുന്നതും. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഓക്കെ,
നിങ്ങൾ സമ്മാനം കൊടുത്തില്ല ബുള്ളറ്റ് മാനിക്ക്? കൂളിംഗ് ഗ്ലാസ് സമ്മാനം കൊടുത്തില്ലേ?
ബുള്ളറ്റ് മാലിക്കാക്ക് എൻ്റെ വക ഒരു പോളിംഗ് ക്ലാസ് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അതാ എനിക്ക് ചെയ്യാൻ പറ്റുന്നത്, അത്രയും ഒരു ഭാഗ്യം. ശരി, thank you very much. ആകെ ബേജാറായി.
ജസ്റ്റ് ഇവിടെ ഇരിക്കേ.
അല്ല.
കുഴപ്പമില്ല.